അമ്മ അച്ഛനെ വിളിച്ചിട്ട് എന്തൊക്കെ വാങ്ങിക്കാൻ പറയുന്നുണ്ട്. എന്ത് വാങ്ങിക്കാനാ ആന്റി വിളിക്കണത്? ആ ഹലോ, ഞാൻ പറയണത് അങ്ങോട്ട് കേട്ടാ മതി. ഹലോ, അതെ, വരുമ്പോ ഒരു പാക്കറ്റ് മിക്സർ വാങ്ങിക്കണം, പിന്നെ ലഡു മേടിക്കണം. ലഡു ഒരു 25 എണ്ണം വാങ്ങിക്കട്ടോ. പിന്നെ ജിലേബി അതൊരു 10 എണ്ണം മതി. പിന്നെ കേക്ക് വാങ്ങിച്ചോ? ആ കുറച്ച് ചോക്ലേറ്റ് മേടിച്ചോട്ടോ.
നുറുക്ക് വല്ലതും വേണോ?
ആ അതൊന്നും വേണ്ട, ഇപ്പൊ പറഞ്ഞ സാധനങ്ങളൊക്കെ വരിക. ആ ചിപ്സും കൂടി വാങ്ങിച്ചേക്ക്. ചക്കി മോളെ, നമ്മളൊന്ന് തിന്ന് മതിക്കും. എന്തൊക്കെ സാധനങ്ങളാ അമ്മ ഓർഡർ ചെയ്തിരിക്കണത്? അതെ പാറു ചേച്ചി, ഞാൻ എന്തൊക്കെ തിന്നു? ഇഷ്ടംപോലെ ലഡു തിന്നാ. 25 എണ്ണൊക്കെ പറഞ്ഞിരിക്കണേ. ആ ലഡു മൊത്തം നമുക്ക് തിന്ന് തീർക്കണം. കൂടാതെ അമ്മ ചോക്ലേറ്റും പറഞ്ഞിട്ടില്ലേ? എന്തൊരു കഷ്ടാണ്. അതെ, അതൊക്കെ നമുക്ക് തിന്നണം. ആ മക്കൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? എന്താ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കണത്? പോയി ഡ്രസ് മാറാൻ നോക്ക്. ഇപ്പൊ ചേച്ചിനെ പെണ്ണ് കാണാൻ ആൾക്കാർ വരും. അതിന് ചേച്ചിയല്ലേ ഡ്രസ് മാറുന്നത്? ഞങ്ങളെയാണോ കാണാൻ വരുന്നത്? നമ്മൾ നല്ല ഹൈ ക്ലാസ് ഫാമിലി ആണെന്ന് അവർ വിചാരിക്കണം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിൽക്കണ്ടേ? ആ അത് ശരിയാ. എന്നാ മക്കൾ വേഗം ചെല്ല്, പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. അമ്മ, ഇതൊക്കെ എന്തിനാ അമ്മ ഓർഡർ ചെയ്തിരിക്കുന്നത്? ലഡു, ജിലേബി, ചോക്ലേറ്റ് എല്ലാം ഞങ്ങൾക്ക് തിന്നാനാ? ചേച്ചിനെ പെണ്ണ് കാണാൻ വരില്ലേ? അപ്പൊ അവർക്ക് ചായക്ക് കടിക്കാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കണ്ടേ? അപ്പൊ അതാണ് അതൊക്കെ വാങ്ങിച്ചത്. അപ്പൊ ഞങ്ങൾക്കല്ലേ? ആ മക്കൾക്ക് തരാം, അവരെ കഴിഞ്ഞിട്ട് മക്കൾ എടുത്തോളൂ. അവര് മുന്നിൽ വെച്ചിട്ടൊന്നും എടുക്കരുത് കേട്ടാ, മാനേഴ്സ് കീപ്പ് ചെയ്യണം. ഓ, അവര് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തരും. അവരത് മൊത്തം കഴിക്കോ? ഏ, അവരെന്തായാലും അത് മൊത്തം ഒന്നും കഴിക്കില്ല, ഒന്നോ രണ്ടെണ്ണം എടുക്കും, എന്നിട്ട് ബാക്കി നമുക്ക് തരും. അങ്ങനെ ആയാ മതിയെന്നു. വാ, നമുക്ക് ഡ്രസ് മാറണ്ടേ? മക്കൾ ഇവിടെ നിന്ന് വർത്തമാനം പറയാണോ? പോയി ഡ്രസ് മാറാൻ നോക്ക്. കുളിയൊക്കെ കഴിഞ്ഞോ രണ്ടുപേരും? ഇതെന്താ അമ്മേ? ഇതാർക്കുള്ള ഡ്രസ്സാ? ഇത് അനുചേച്ചിക്കുള്ള ഡ്രസ്സാ. അവര് കാണാൻ വരുമ്പോ ഈ ഡ്രസ് ഇട്ട് കൊടുത്താ ചേച്ചി. ഇതെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ അടിപൊളിയാ. ഇത് ചേച്ചി ധാവണിയല്ലേ ചേച്ചി അന്നാളും ഉടുത്തിട്ടുണ്ടായിരുന്നത്? ആ അതന്നെ, ഇത് കൊണ്ടുകൊടുക്കട്ടെ ചേച്ചിക്ക്. ചേച്ചി ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ടാ മതിയായിരുന്നു. അതന്നെ. അനു ചേച്ചിക്ക് കല്യാണം ഇഷ്ടല്ലേ? ആ ഇഷ്ടൊക്കെ തന്നെയാണ്. എന്നാലും എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാവും എനിക്കറിയില്ല. എന്തായാലും ലഡു ജിലേബിയൊക്കെ വരുന്നുണ്ടാവും. നമുക്ക് മരത്ത് പോയിട്ട് ഇരുന്നാലോ? അത് ശരിയാ, അച്ഛൻ വരുമ്പോ കൊഞ്ഞണത് നമുക്ക് അവിടുന്ന് കാണാം. നമുക്ക് കവറ് പൊട്ടിച്ചിട്ട് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. വേണമെങ്കിൽ ഇന്ന് രണ്ടെണ്ണം തിന്നും ചെയ്യാം. അനു, അനുമോളെ, ദേ അമ്മ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, ഇത് മാറി നിക്ക്.
എന്തിനാ ഇങ്ങോട്ട് വന്നേ?
മോളെ, എന്താ നീ ഇങ്ങനെയൊക്കെ പറയണത്? അമ്മ ഡ്രസ്സ് കൊടു നിൽക്കണം കണ്ടില്ലേ? മോളെ ഡ്രസ്സൊക്കെ മാറിയിട്ട് നിക്ക്. ദേ അവരിപ്പോ വരും മോളെ പെണ്ണ് കാണാൻ. ഈ ബന്ധം ഉറപ്പിച്ച നമുക്ക് ഭാഗ്യാടി. ഡ്രസ്സ് ഇത് ധാവണിയാണ്, ഇത് മോളെടുത്തോ. ഇത് മോളെടുത്തപ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇതൊന്നും മാറി നിൽക്കില്ല. വേണമെങ്കിൽ എന്നെ ഈ കോലത്തിൽ കണ്ടോട്ടെ. ഇനി ഇതും പോരെങ്കിൽ വേണ്ട, അവരെന്നെ കാണണ്ട.
നിന്നോട് അമ്മ ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം? നിനക്ക് എന്താ തീരെ മനസ്സിലാവാത്തത്?
അമ്മേ, അമ്മോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്, എനിക്ക് അവനെ തന്നെ വേണം. ഗൗതം.
മോൾക്ക് അവനെ കുറിച്ച് എന്തറിയാം? അവൻ എന്താ ജോലി ഉണ്ടോ?
അവൻ ജോലിക്ക് പോയി നോക്കുന്നുണ്ട്, ജോലി ശരിയാവാഞ്ഞിട്ടാണ് അമ്മേ.
ജോലി ഒന്നുമില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ ജീവിക്കാനാണ്?
അമ്മ പ്ലീസ് അമ്മേ, അമ്മ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് എന്നെ ഊരിത്തായോ?
മോളെ, ഇതുവരെ അച്ഛൻ ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. നിനക്ക് വേറെ സ്നേഹമുണ്ടെന്ന് അറിഞ്ഞാ അച്ഛൻ ചങ്ക് പൊട്ടിച്ചാവും. നിന്നെ എങ്ങനെ വളർത്തിണ്ടാക്കിയതാണ് അച്ഛൻ? നിലത്ത് വെക്കില്ലേ, എപ്പോഴും എടുത്തോണ്ട് നടന്നിട്ട് വളർത്തിയതാ. ഒരു പനി വന്നാ പോലും അച്ഛൻ നിന്നെ അടുത്ത് ഓടും. അങ്ങനത്തെ അച്ഛനോടാ നീ ഈ ചതി കാണിക്കുന്നത്. ഇന്ന് പെണ്ണാണ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. ആ അച്ഛന്റെ മുഖത്ത് നോക്കിയിട്ട് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും ഞാൻ വേറെ ഒരാളെ പ്രേമിക്കുന്നുണ്ടെന്ന്? എങ്ങനെ പറ്റും? മോളെ, അമ്മ പറയുന്നതനുസരിക്ക്. ഞങ്ങൾ നിന്നെ അങ്ങനെയല്ലടി നോക്കിയിരിക്കുന്നത്. നീ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവരുടെ മുന്നിൽ വന്ന് നിൽക്ക്. അമ്മയുടെ സുന്ദരി കുട്ടിയല്ലേ, അമ്മ പറയണ അനുസരിക്ക് മോളെ.
അമ്മ, പക്ഷേ ഞാൻ എങ്ങനെ, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മേ. എനിക്ക് അമ്മയും വേണം അച്ഛനും വേണം. പക്ഷെ ഞാൻ ഗൗതത്തിനെ സ്നേഹിച്ചു പോയില്ല അമ്മേ.
അമ്മേനെ അച്ഛനേക്കാ വലുതല്ല ഒരു പ്രണയവും. നീ അവനെ മറക്കണം. ഞങ്ങൾ പറഞ്ഞ ചെക്കനെ നീ കല്യാണം കഴിക്കണം. നല്ല ബന്ധാണ്. എന്റെ മോൾക്ക് അവിടെ യാതൊരു കുറവുണ്ടാവില്ല. പ്രേമിച്ചവനെ കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിനക്കറിയില്ലേ? തീരെ വകതിരിവില്ലാത്ത കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്യണേ. എന്റെ മോള് നല്ല കുട്ടിയാണ്. നല്ലൊരു കുട്ടി നല്ലൊരു കുടുംബത്തിൽ തന്നെ ചെന്നെത്തണം. അല്ലാണ്ട് കണ്ട ചെക്കന്മാരെ പിന്നാലൊക്കെ പോയിട്ട് എന്റെ മോൾക്ക് വല്ല ഗതിയും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് സഹിക്കോ?
ഇല്ല അമ്മ, ഞാൻ എവിടേക്കും പോവില്ല. അമ്മ അച്ഛനും പറയണ ചെക്കനെ തന്നെ കല്യാണം കഴിച്ചോളാം.
നല്ല മോളാണ് എന്റെ കുട്ടി. എന്റെ കുട്ടി അമ്മ പറയണതൊക്കെ അനുസരിക്കും. അച്ഛനോടൊന്നും ഞാൻ ഇക്കാര്യം പറയരുതേ. അച്ഛനെ ചങ്ക് പൊട്ടി മരിക്കും. അച്ഛനച്ഛൻ നീ എന്ന് വെച്ച ജീവനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അച്ഛനെ സഹിക്കാൻ പറ്റില്ല കേട്ടോ.
ഇല്ല അമ്മേ, അമ്മ ധൈര്യമായിട്ട് പൊക്കോ. ഞാൻ ഈ ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ട് അവരെ അടുത്ത് ചെന്ന് നിന്നോണ്ട്.
ശരി മോളെ, അമ്മ എന്നാ ചെല്ലട്ടെ. ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോഴും പറഞ്ഞതാ ഈ മുടിയൊന്നും ഇങ്ങനെ മുറിച്ച് വല്ലേന്ന്. ഇത്ര മുടി കുറവ് കണ്ടിട്ട് ഇനി അവരെന്തേലും പറയുമെന്തോ. ശരി, നന്നായിട്ട് ഒരുങ്ങിക്കോട്ടാ.
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനും അമ്മയും പാവാ. അവരെ ഉപേക്ഷിച്ച് കളയാൻ എനിക്ക് പറ്റില്ല. അവര് പറഞ്ഞതുപോലെ തന്നെ അനുസരിക്കാം. ഗൗതം ഇനി ഒരു മറന്ന ചാപ്റ്ററായി തീരും.
എന്തൊക്കെ സാധനമാണ് അവ വാങ്ങിച്ചു വരുന്നത്? എന്റെ ചാക്കി മോളെ, നീ ഇവിടെ വന്നിരിക്കി, അച്ഛൻ വരും. എന്റെ പാർട്ടിക്ക് എത്ര നേരമായി കാത്തിരിക്കുന്നു. ഈ അങ്കിൾ എന്താ എവിടെ പോയി കിടക്കുക? സാധനങ്ങൾ വാങ്ങിച്ചാൽ ഇത്ര നേരം പിടിക്കോ? വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്ന് എന്തോ ഒരു നിഴല് കാണുന്നത് പോലെ.
എന്താടി രണ്ട് ഉമ്മർത്ത് വന്നിരിക്കണത്? കയറിപ്പോ അങ്ങോട്ട് അകത്തേക്ക്. ആ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. പോയി നല്ല കുളിച്ച് നല്ല കുട്ടികളായിട്ട് ഇരിക്കി. എന്റെ കൂട്ടുകാരിപ്പോ വരും.
ഈ മുത്തശ്ശിക്ക് എന്താ? ഞങ്ങൾ ഇവിടെ ഇരിക്കണോണ്ട് എന്താ മുത്തശ്ശിക്ക്?
നിന്നോട് ഞാൻ അകത്തേക്ക് കയറി പോകാനല്ലേടി പറഞ്ഞത്. ഇവിടെ വന്നിരിക്കാതെ അങ്ങോട്ട് കയറിപ്പോ.
മുത്തശ്ശി, അങ്കിൾ വരുമ്പോ തിന്നാനുള്ള കുറേ സാധനങ്ങൾ മേടിച്ചു വരും. ലഡു, ജിലേബി, മുട്ടായി ഒക്കെ കൊണ്ടുവരും. അപ്പൊ അതെന്താണെന്ന് നോക്കണ്ടേ?
അതൊക്കെ മുത്തശ്ശി തരും. ഇപ്പൊ പോയി ഇരിക്കി. അവർക്ക് കൊടുക്കാനുള്ളതാ. അവര് കഴിക്കൽ കഴിഞ്ഞിട്ട് മുത്തശ്ശി തരാം. പോയിരിക്ക അവിടെ. നല്ല അനുസരണമുള്ള കുട്ടികളായിരിക്കണം കേട്ടോ. അവരുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓടി നടന്നിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് അടി കിട്ടില്ലെന്ന്. ഏത് മൂട്ട്, എങ്ങനെ മൂട്ട്, ഏത് മൂട്ട്?
എന്താ അവളെ പാട്ട് പാടിയിട്ട് അവിടെ കടത്തം?
എന്താണ് നിങ്ങൾക്ക്? ഞാൻ പാട്ട് പാടി രസിക്കണോ? നിങ്ങൾക്ക് അത് പറ്റണില്ലേ?
അവളൊരു പാട്ട്. നീ അനുവിന്റെ റൂമിൽ ചെന്ന് അവളോട് ഡ്രസ്സ് മാറണ്ട്, പോയി അവളെ സഹായിക്ക്.
ഓള് ഡ്രസ് മാറുന്നതിനായി ഞാൻ എന്തിനാ അവളെ അടുത്തേക്ക് പോണത്?
അവളെ ഡ്രസ്സ് മാറുമ്പോ പോയിട്ട് അവളെ അടുത്ത് പോയിരുന്നോ? അവളെന്നെ ഡ്രസ്സ് മാറാനൊക്കെ നിർബന്ധിക്ക്. അടുത്ത കല്യാണം നിന്റെയാണ് വരാൻ വന്നേ. ഇവളെ കഴിഞ്ഞാലല്ലേ നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചെന്ന് അവളെന്നെ സഹായിക്ക്.
അതുകൊണ്ട് പോവാം. എന്തായാലും ഇപ്പൊ അവളെ കഴിഞ്ഞ എന്റെ കല്യാണം നടക്കണ്ടേ? അതുകൊണ്ട് മാത്രം ഞാൻ പോവാ.
ഈ അമ്മയ്ക്ക് എന്നോട് പറയാന് ഒരു നാണവും ഇല്ലേ? ശ്ശോ.
മക്കൾ പോയി അവളേക്ക് ചെല്ലാൻ നോക്ക്. പറയണത് പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മക്കൾ നന്നായിട്ട് അനുസരിക്കും. എന്താ അപ്പൊ അവളെ കല്യാണം നടത്താന്ന് പറഞ്ഞപ്പോ അവള് ഇറങ്ങി ഓടി പോയത് കണ്ടില്ലേ?
അയ്യേ, ഈ ഡ്രസ്സിന് പറ്റിയ ഹെയർ സ്റ്റൈലേ അല്ല. നിന്റെ മുടി മുറിച്ച് അതിലേക്ക് ധാവണി ഒച്ച. നിന്നോട് പറ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞാൻ എങ്ങനെയെങ്കിലും കടിഞ്ഞു ഒതുങ്ങിക്കൊണ്ട് ഇത്രയൊക്കെ ഭംഗി മതി. നല്ല ഓർണമെന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് നിനക്ക്. നീ എന്താ ഒരു ചെറിയൊരു മാല മാത്രം ഇട്ടത്? ഇതിനെന്താ ഇപ്പൊ കുഴപ്പം? ഇത് നല്ല ചന്തമില്ലേ? ഇത്രയ്ക്കൊക്കെ മതി. അങ്ങനെ നീ പറഞ്ഞതൊക്കെ അനുസരിച്ചു അല്ലേ? എന്താ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് എന്താ സന്തോഷായില്ലേ? എന്റെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിട്ടാ ഈ ഒരു ഇതിൽ നിൽക്കുന്നത്. അവരെ ഓർത്തിട്ടാ ഞാൻ ഒന്നും പറയാത്തത്. ഇത് ഇമ്മാതിരി സ്വഭാവം വെച്ചിട്ട് ആ വീട്ടിലോട്ടെങ്ങാണ്ടും പോയിട്ടുണ്ടെങ്കിൽ ഏത് നേരം അവളൊരു തർക്കുത്തരം പറയല. ഞാൻ എന്ത് തർക്കുത്തരം പറഞ്ഞു എന്നാ? അച്ഛനും അമ്മയ്ക്ക് വേണ്ടിട്ടാ ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്നല്ലേ പറഞ്ഞത്? മൂത്തോരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ അത് കേൾക്കാന്നല്ലാതെ അതിന് മറുപടിയും പെണ്ണുങ്ങൾ പറയാൻ പാടില്ല. അത് കേട്ട് അടങ്ങി ഒതുങ്ങി നിൽക്കുക, എന്നാലേ വീട്ടിൽ വഴക്കൊന്നും ഉണ്ടാവാതിരിക്കുള്ളൂ. ഇതെങ്ങനെ ഇത് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് അപ്പ മറുപടി പറഞ്ഞോളും.
അച്ഛമ്മേ, അവര് വന്നു.
അവര് വന്നു. നല്ല ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് അങ്ങോട്ട് വരണം. വല്ല കൊനിഷ്ടം ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അറിയാലോ നിനക്ക്. വേഗമാ, എന്റെ കൂട്ടുകാരിയെ കാണാൻ എനിക്ക് തിരക്കായി. അച്ഛമ്മയുടെ സന്തോഷം കണ്ടിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയാ വീട്ടിലേക്ക് പോണേന്നാണല്ലേ തോന്നുക. പണക്കാരിയല്ലേ അച്ഛമ്മയുടെ ഫ്രണ്ട്, അതാവും അച്ഛമ്മയ്ക്ക് ഇത്ര ഉത്സാഹം.
Wow, beautiful place. ഇതാണ് അച്ഛമ്മ, അച്ഛമ്മയുടെ ഫ്രണ്ടിന്റെ വീട്.
അതേടാ മോനെ, ഇത് തന്നെ എന്റെ ഫ്രണ്ടിന്റെ വീട്.
അല്ല, അമ്മ എന്താ കാറി തന്നെ ഇരിക്കുകയാണോ? അമ്മ എന്താ ഇറങ്ങത്ത്?
നീ എന്താ അവിടെ തന്നെ ഇരിക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങ് പെണ്ണേ. നിനക്ക് എന്താടി ഇത്ര ഇറങ്ങാനുള്ള മടി? ഈ വീട്ടിൽ നിന്നാണോ എന്റെ മോൻ പെണ്ണ് കാണാൻ പോകുന്നത്? ഇതിനെന്താ ഇപ്പൊ കുഴപ്പം? ഇതും ഒരു വീട് തന്നെയാണ്, ഇവിടെ ഉള്ള ഒരു മനുഷ്യർ തന്നെയാണ്. എന്റെ ഫ്രണ്ടിന്റെ മോളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നത്?
അമ്മേ, അമ്മ ഞാൻ പറയണമെന്നൊന്ന് കേക്ക്. എനിക്ക് എൻ്റെ ലൈഫിൽ ഒരു നാടൻ കുട്ടിയെ മതി, അധികം സാമ്പത്തികമൊന്നും വേണ്ട. വലിയ പണക്കാരി വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കടാ നിന്റെ അമ്മയ്ക്ക്. ശാരദേ, നിന്നെ കണ്ടിട്ട് എത്ര കൊല്ലായടി. <laughs> നീ ആളെ ആകെ അങ്ങോട്ട് മാറിപ്പോയല്ലോ, വയസ്സായില്ലേ? വാ, അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. വാ മോളെ, അകത്തേക്ക് വാ. വാ മോനെ, നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. അല്ല, എവിടെ പോയി മോന്റെ അമ്മ?
അമ്മ വരും, അച്ഛമ്മ ഇരുന്നാട്ടെ.
ആ, ഞാൻ ഇരിക്കാം, ചായ കൊണ്ടുവരാൻ പറയാം. മോളെ ഇരുന്നാട്ടെ. ആദ്യം പെൺകുട്ടീനെ വിളിക്ക്. ഞാനിപ്പോ വരാം, ചായ എടുക്കട്ടെ. മോളെ ശാന്തി, ചായ എടുക്കൂ ഇവർക്ക്.
ആ ശരിയമ്മേ, നേരം വൈകില്ലല്ലോ, ചായ എല്ലാവർക്കും കുടിക്കാം.
ഇതാണ് എൻ്റെ മരുമോള് ശാന്തി. എൻ്റെ മരുമോളല്ല കേട്ടോ, എൻ്റെ മോളെ പോലെ തന്നെയാണ് എനിക്ക്.
അതെ അതെ, അമ്മ എന്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് എനിക്ക്. ഇതാണല്ലേ അമ്മ അമ്മയുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞത്?
അതെ മോളെ, ഇതാണ് ഞാനാണ് ശാരദ. ഇതാണ് എൻ്റെ പേരക്കുട്ടി. ഇതെൻ്റെ കൊച്ചുമോൻ അഭിഷേക്.
ഹായ് മോനു, മോന് ചായ എടുക്കൂ.
ആ, ഓ യെസ് ആന്റി.
ദമ്മ, അമ്മ ചായ എടുത്തോളൂ.
പെൺകുട്ടി ചായ കൊണ്ടുവന്നാ വിചാരിച്ചത്.
ഇപ്പോഴത്തെ മക്കളല്ലേ, ഓരോ ഫാഷനാ, അവർക്ക് അതൊന്നും വയ്യ. ഞാൻ തന്നെ കൊണ്ടു ചെല്ലണമെന്ന് ഭയങ്കര നാണാ. എന്ത് ഇവിടെ മാറി നിൽക്കുന്നത്? അങ്ങോട്ട് ഇരിക്കാം.
ഓ വേണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോണ്ട്.
എന്നാ ചായ എടുത്തോളൂ.
ഏയ് വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ തന്നെ. പിന്നെ മാത്രല്ല ഇടയ്ക്കിടയ്ക്ക് ചായ കൊടുക്കുന്ന ശീലം എനിക്കില്ല.
എന്നാലും ഒരു ചായ എടുത്തോളൂ. ആദ്യമായിട്ട് ഇങ്ങോട്ട് വരില്ലേ, ഒരു ചായ എടുക്കൂ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, ചായ കൊണ്ടുവച്ചോളൂ.
എന്നാ അമ്മ കുടിച്ചോളൂ.
ആ ശരി മോളെ. മോളേനെ വിളിക്കണില്ലേ?
ആ അതാ അവര് വരുന്നുണ്ട്. ഇല്ല, ഇത് എവിടെ വെക്കാ?
അങ്ങോട്ട് വെച്ച മോളെ. ഇതൊക്കെ ആരാ? ഇതൊക്കെ എൻ്റെ പേരക്കുട്ടികളാണേ. ഇതാ വരുന്നതാണ് എൻ്റെ മകൻ.
ആ അങ്കിൾ നമസ്കാരം. ആ ഇരുന്നോളൂ ഇരുന്നോളൂ. അങ്കിൾ ഇരിക്കി. ശാന്തി മോളെ വിളിക്കി. അതെ അതെ, ഇതുവരെ വിളിച്ചില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കായിരുന്നു.
അവന് തീടുക്കായി ഇപ്പൊ തന്നെ. കവി, അനുവിനെ വിളിച്ചിട്ട് വാ. ശരി അച്ഛമ്മേ. ഇതാ വരുന്നു എൻ്റെ കൊച്ചുമോള് അനു. വായ അടക്കടാ, പെണ്ണിനെ കണ്ടപ്പോ അവൻ അന്താളിച്ചു പോയി തോന്നണം.
എന്റെ ചേച്ചീനെ അത്രയ്ക്ക് ഇഷ്ടായോ?
എന്താ പേര്?
അനു, അനുശ്രീ.
സ്വന്തമായിട്ട് കമ്പനിയാണ്, ബിസിനസ് തന്നെ. ഇതെന്റെ അച്ഛമ്മ പാറു, അതെന്റെ അമ്മ.
കുട്ടി ഏതുവരെ പഠിച്ചു? ഞാനിപ്പോ ഡിഗ്രി ഫൈനൽ ഇയറാ. എൻ്റെ മോനെ, ഇതിനും വലിയ കോടീശ്വരന്റെ മക്കളൊക്കെ കല്യാണം ആലോചിച്ച് വന്നതാണ്. പിന്നെ ഇവന്റെ അച്ഛമ്മയുടെ ഒരേ നിർബന്ധത്തിനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അവള് തുടങ്ങി ഇനി ഒന്ന് നിർത്തടി. ഈ കൊച്ചിനെന്താ കുഴപ്പം, ഇവർക്ക് എന്താ കുഴപ്പം? എൻ്റെ മോനെ ഈ കൊച്ചിനെ ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഉറപ്പാ. ഇവർക്ക് വല്ലതും സംസാരിക്കാനുണ്ടെങ്കിൽ അങ്ങോട്ട് നിന്ന് സംസാരിച്ചോട്ടെ, നമ്മൾ വേണമെന്നില്ല. നമ്മളുള്ള കാരണമാവും ഇവരൊന്നും മിണ്ടാതെ നിൽക്കണത്. മോൻ പോയിട്ട് ചെല്ല്, അവളോട് രണ്ടു വാക്ക് സംസാരിച്ചിട്ട് വാ. ഏ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേനു? എനിക്ക് സംസാരിക്കണം.
ഓ യെസ്, തീർച്ചയായും.
എങ്കിൽ മക്കൾ അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെന്ന് വർത്തമാനം പറയും. വരൂ അച്ഛാ.
ചെല്ല് മോളെ, മക്കള് ചെല്ല്. മക്കള് നന്നായിട്ട് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് വായോ. എന്നാ ചമ്മ, ഞാൻ നന്നായിട്ട് സംസാരിച്ചിട്ട് വരാം.
ആ ചെല്ല് മോനെ. ഇതൊക്കെ അങ്ങ് കൊണ്ടച്ചോളൂ, ആരും ലഡും ജിലേബി ഒന്നും കഴിക്കില്ല, ഇത് കൊണ്ടച്ചോളൂ.
ആണ് ചേച്ചി, അത് ആർക്കും വേണ്ട. ലഡുവും ജിലേബിയും ഒക്കെ നമുക്ക് ഒറ്റയ്ക്ക് തിന്നാം. അതെ, നമുക്ക് ഒറ്റയ്ക്ക് തിന്നാം. ഞങ്ങൾ തിന്നാൻ കൊണ്ടേക്കട്ടെ?
ആ മക്കളെ, അത് കൊണ്ടച്ചോളൂ. എടി, അവള് വർത്തമാനം പറയാൻ പോയിട്ടുണ്ട്. സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയോ?
ഇല്ല അമ്മേ, അമ്മ അതിനെ കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. അവളൊന്നും പറയില്ല. എന്റെ മോളവള്, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.